Hello everyone, welcome to another video. എൻ്റെ കിളിയൊക്കെ പോയി കിടക്കുകയാണ്. ഒരു സർപ്രൈസുകൾ നീണ്ടൊരു ബ്ലോഗാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഇപ്പം എനിക്ക് മെസ്സേജ് അയച്ചു, എടാ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ എവിടെയാണെന്ന് ചോദിക്കുന്നത് റിപ്ലൈ കൊടുക്കാൻ പറഞ്ഞാൽ ഞാൻ ഒറ്റയടിക്ക് വീഡിയോ കോൾ ചെയ്തു. വീഡിയോ കോൾ ഇപ്പോൾ നല്ല ഇവള് സത്യം പറഞ്ഞാൽ ഇവള് പുറത്തായിരുന്നു. അപ്പോൾ ഇവള് surprise കൊടുക്കാൻ വേണ്ടി എന്നെ surprise ചെയ്യാൻ വേണ്ടി വന്നത്. പക്ഷേ സംഭവം കയ്യിൽ നിന്ന് പോയി. പക്ഷെ ഞാനിപ്പോഴും ആ ഒരു എക്സൈറ്റ്മെൻറ്റ് നിൽക്കുവാണ്. എന്തുവാ ഓ ഒന്നുമില്ല. പെട്ടെന്ന് വിളിച്ചപ്പോഴത്തേക്ക് അങ്ങനെ കണ്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് അവൾ പോയിട്ട് പിന്നെ പെട്ടെന്ന് എവിടെ അങ്ങനെയൊക്കെ ചോദിച്ച് നിങ്ങൾക്ക് സംഭവം മനസ്സിലായില്ല, എനിക്കൊന്നും പറഞ്ഞു തരാൻ അറിയാം. ഞാൻ എന്തായാലും അവളെ പോയി കണ്ടിട്ട് വരട്ടെ. മഴവിൽ നിൽക്കുമ്പോഴായിരുന്നു ഈ സംഭവം വന്നേക്കെ. അതാ വരുന്നു ഗൈസ്, കാനഡയിൽ നിന്ന് പൊട്ടിമുളച്ചൊരു സാധനം ദാ വരുന്നുണ്ട്.
अब है सामने इसे छू लूं जरा।
എവിടുന്ന് പൊട്ടിമുളച്ചാ പട്ടി
പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് വന്നു.
പോയപ്പോഴത്തേക്കുള്ളതല്ല ലുക്കൊക്കെ പോയി മൊത്തം.
മതി, എനിക്ക് നാളാ.
ഓക്കെ, ഇതൊക്കെ ധാരാളം കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അവൾക്ക് ചെറിയ ചമ്മലൊക്കെ ഉണ്ട് ക്യാമറ മുമ്പിൽ, അതുകൊണ്ടാണ് അങ്ങനെ. അതായത് ഇവള് ഞാൻ എത്ര എക്സൈറ്റ് എക്സൈറ്റ്മെൻ്റ് ആയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് എയർപോർട്ടിൽ വന്നിറങ്ങി ഫസ്റ്റ് കോൾ വിളിക്കുന്നത് എന്നെയാണ്. അതാണ് ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻറ്റ്. ഞാൻ എന്ത് സംഭവം അങ്ങനത്തെ ഇതായിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിൽക്കുന്ന ഇവിടെ നിൽക്കുന്നത് നമുക്ക് പെട്ടെന്ന് ഡിഫറൻസ് അറിയാമല്ലോ. അങ്ങനെ വന്നാണ്. അപ്പം ഫസ്റ്റ് അത് ഫസ്റ്റ് നമ്മളെ വിളിക്കുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്നൊരു ഒരു ഒരു സാധനമുണ്ട്, ഒരു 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 സാധനമുണ്ട്. അത് നിങ്ങൾക്ക് മിക്കവർക്കും അറിയാൻ തോന്നണം. എനിക്കെന്ത് എനിക്കത് പറഞ്ഞു തരാമെന്ന് അറിയൂല. അപ്പം അങ്ങനത്തെ ഒരു സാധനമായിരുന്നു, അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു, സെറ്റായി. ഓക്കെ, ഇനി വേറെ രണ്ട് സർപ്രൈസുകൾ ബാക്കിയുണ്ട്. ആ സർപ്രൈസുകൾ ഞാൻ ഇന്നിപ്പോൾ ഞാൻ ഇപ്പോൾ മനോരമ നിൽക്കുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. ബാക്കി രണ്ട് surprise ഉടനെ ഉണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ രണ്ടാമത്തെ സർപ്രൈസിൻ്റെ അടുത്ത്. ഇപ്പം ഏകദേശം നിങ്ങൾക്ക് ലൊക്കേഷൻ കണ്ടപ്പോൾ എനിക്കൊന്ന് പലർക്കും മനസ്സിലായി രണ്ടാമത്തെ surprise എന്താണെന്നുള്ളത്. എന്തായാലും നമുക്ക് ആ surprise അവിടെ ഉണ്ടെന്ന് പോയി നോക്കിയിട്ട് വരാം. നല്ല കോലം, നല്ല കോലം വരുന്നത്, നല്ല കോലം വരുന്നത്.
തോന്നിയാണ് നീ ക്യാമറ വെച്ചേ പറ്റുള്ളൂ. ആ
നോക്കൂ, ഒരു surprise കൊണ്ട് ഞെട്ടിത്തിരിച്ചിരുന്ന എന്നെ നാക്കം തിരിയില്ല ആവശ്യം. അത് ഒരു surprise കഴിഞ്ഞ് എൻ്റെ കിളി പോയിരിക്കുമ്പോഴത്തേക്കാണ് മറ്റൊരു surprise ലാൻഡ് ചെയ്ത് വിവരം ഞാൻ അറിയുന്നത്.
അതെ അതെ, എല്ലാം പെട്ടെന്ന്. ചെലവെന്റെ കല്യാണത്തിന്റെ ചെലവ്.
എല്ലാ നീ
ആ വാ, കഴിക്കാൻ പോവാ, കഴിക്കാൻ പോവാ.
കല്യാണത്തിന്റെ ചെലവ് പിടി പിടി
ഇതെന്തോ ഇത് മൈക്കല്ലേ ഇത്?
കല്യാണത്തിന്റെ ചെലവില്ല. എനിക്കിത് ഇത് ചോദിക്കുമെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട്
ഇതേ ഉള്ള മൂന്ന് മഞ്ചോ.
നിനക്ക് എരിവൊന്നും കഴിക്കാൻ പാടില്ലെന്നല്ലേ പറഞ്ഞത്?
മധുരം കഴിക്കാൻ പറ്റത്തില്ലടാ
ഏ നീ എന്നാ പറഞ്ഞത്? മസാല ഒന്നും കഴിക്കാൻ പാടില്ലെന്നല്ലേ നീ പറഞ്ഞത്?
എനിക്ക്, അങ്ങനെ ഒന്നും കഴിക്കാൻ പറ്റില്ല.
നീ മൈക്ക് കൊത്തി പിടിക്കാതെ.
സോറി,
ഇവിടെ ഞാൻ ഇവിടെ ഞാൻ ചോറുണ്ടോന്ന് ചോദിച്ചപ്പോൾ ഇവിടെ പറഞ്ഞു എനിക്ക് മസാല ഒന്നും കഴിക്കാൻ മേലാത്ത കാരണം അമ്മ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന് പറഞ്ഞ.
ഞങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. ഞങ്ങളിപ്പോ എല്ലായിടത്തും പോയി വന്നതേ ഉള്ളൂ. കണ്ട വെളുത്ത പല്ലുകൾ.
വെളുത്ത പല്ല നീ പല്ലേക്കറില്ല അവിടെ പോയിട്ട്?
ആ എടാ, എനിക്ക് കറയുണ്ടായിരുന്നു ചെറിയ, അത് മാറി ഇപ്പൊ വെളുത്ത പല്ലാക്കി.
ഓ പല്ലില് കളർ ചെയ്താ തലയല്ല ഇത് നീ പണ്ടപ്പോ പോയപ്പോ ഉണ്ടായിരുന്ന കളർ തന്നെയല്ലേ ഇത്?
തലയിൽ കളർ ചെയ്തു, തലയിൽ ആ ഹെയർ കളർ. അത് നിനക്ക് തോന്നുന്നു അത് പൈസ കൊടുക്കാനുണ്ടായിരുന്ന കളർ, ഇത് പൈസ കൊടുത്ത് ഞാൻ ചെയ്ത കളർ.
ഓ റിച്ച്. ലാറ്റ്വിയ പോയപ്പോഴത്തേക്ക് റിച്ചായി.
അതെ, പിന്നല്ലാണ്ട് പണിയെടുക്കാനല്ല പോയത്, പണിയെടുത്ത് ഇല്ലെന്നേ.
ഒരു മാറ്റമില്ല നിനക്ക്, ഒരു മാറ്റം ഇല്ല, ഒരു മാറ്റവും ഇല്ല.
എന്തിനാ മാറുന്നേ?
സാധാരണ ആരെങ്കിലൊക്കെ പോയി ഇച്ചിരി വണ്ണമെങ്കിലും വെക്കണേ. ഇത് ഒരു മാറ്റം, ഒരു മാറ്റം.
എന്തിനാ മാറുന്നേ? നരയൊക്കെ മാറി, മൊത്തത്തിൽ മാറി.
എവിടെ എവിടെ മാറി?
നരയുടെ പെങ്ങളുടെ കല്യാണം കഴിഞ്ഞപ്പോ രണ്ട് കൊല്ലം കണ്ടാകാറായി. എനിക്ക് അന്ന് തൊട്ടവൻ ചെലവ് ചെയ്യാന്ന് പറഞ്ഞതാ. ലാറ്റ്വിയിലോട്ട് പൈസ അയച്ചു തരാം, നീ എന്തേലും വാങ്ങിച്ച് കഴിക്ക് കഴിക്കെന്ന് പറഞ്ഞിട്ട് പെങ്ങളുടെ കല്യാണം കഴിഞ്ഞ് രണ്ട് കൊല്ലം കഴിഞ്ഞ് നരയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒന്നുമില്ല, ഒന്നും നടക്കാൻ പോണില്ല.
ഇപ്പൊ എനിക്ക് മേടിച്ചത് ആ ഞാൻ പ്ലാൻ ചെയ്ത് നടക്കാതെ.
എനിക്ക് പ്രതീക്ഷയില്ല വാങ്ങിച്ചു തരുമെന്ന്.
ആ എന്താണ്? ആ എന്ത് ഇഷ്ടത്തിന്? എവിടെ എവിടെ നീ കൊണ്ടുവന്ന മിഠായി എവിടെ?
എന്നാ ബാ, എന്നാ ഇതിന്ന് ഞാൻ നിനക്ക് കൊണ്ടുവന്നരാം.
അയ്യേ, എനിക്ക് ലാറ്റ്വിയൻ സ്പെഷ്യൽ മിഠായി വേണം.
ലാറ്റ്വിയയിൽ സ്പെഷ്യലായിട്ട് ഒന്നുമില്ല, അവിടെ ആകെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
മഞ്ഞ നിനക്ക് കുറച്ച് മഞ്ഞെങ്കിലും കൊണ്ടുവരാൻ പറ്റുന്ന?
ഞാൻ മഞ്ഞോ? നിനക്ക് അറിയാത്തോണ്ടാ. മഞ്ഞത്ത് നീ വന്ന് വിടുമ്പോൾ നിനക്ക് മനസ്സിലാവും മഞ്ഞ എന്താണെന്ന്. ഇപ്പൊ നീ അറിയാത്തോണ്ടാ. ഒന്ന് ജസ്റ്റ് ഒന്ന് മഞ്ഞത്ത് കുറേ നാൾ നിൽക്കും, അപ്പൊ നീ മനസ്സിലാക്കും. ഇപ്പൊ അവിടെ കടുത്ത മഞ്ഞായതുകൊണ്ട് ഞാനിവിടെ നിൽക്കുന്നു, സമാധാനമുണ്ട്.
അവിടെ നേരെ നേരം വിളക്കണ ഏതാ, രാത്രി ഏതാ, പകലേതാ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്.
അതെ, ഇവിടെ ഇത്തിരി ചൂട്.
ഇന്നലെ വന്നു സംസാരിച്ചിട്ട് നമുക്ക് പിന്നൊന്നും എടുക്കാൻ പറ്റിയില്ല.
ഉം.
ഇന്ന് ഞമ്മക്ക് നീ കുറച്ച് കാര്യങ്ങൾ ഇവിടെ അറിയാനുണ്ട്.
ഉം, പറ.
നീ പേടിക്കണ്ട. എടി എപ്പടി എടി അവിടെ നീ എങ്ങനെ പോയത്?
ആ thanks.
എല്ലാരും ചോദിക്കണം നീ എങ്ങനെ പോയത്, എത്ര പെട്ടെന്ന്,
എങ്ങനെയാ പോയെന്നോ? ഞാൻ ഏജൻസി വഴിയിട്ട് പഠിക്കാനായിട്ട്.
എത്ര രൂപ മൊത്തം നിനക്ക് ചിലവായി?
ഏകദേശം എനിക്ക് എൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ ഒരു എട്ട് ലക്ഷം എറൗണ്ട് ചിലവായിട്ടുണ്ട്. കാരണം എൻ്റെ കോളേജിൽ ഇത്തിരി ഫീസ് കൂടുതലായിരുന്നു.
അവിടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എങ്ങനെയുണ്ട്?
ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഒന്നും പറയാൻ പറ്റില്ലല്ലേ, കാരണം പണി കിട്ടി കഴിയുവാണെങ്കിൽ നല്ലത്, പക്ഷേ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് ക്വസ്റ്റ്യൻ മാർക്കാണ്.
ഒന്നും പറയാൻ പറ്റില്ല, പ്രവചനാതീതമാണ്.
ഇപ്പൊ അവിടെ ജോബ് വേക്കൻസീസോ?
കുറവാ,
മലയാളികളാണോ കൂടുതൽ, അവിടെയുള്ളവരാണോ കൂടുതൽ?
എല്ലാവരും ഉണ്ട്. പക്ഷെ എന്നാലും ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം വന്നു കഴിഞ്ഞാൽ ജോലി ഉറപ്പെന്നൊക്കെ പറഞ്ഞ് ഏജൻസിക്കാർ പറഞ്ഞ് വിടും. പക്ഷെ ഉറപ്പെന്നും പറഞ്ഞ് നമുക്കവിടെ നമ്മുടെ ഒരു ആസ് എ പേഴ്സൺ നമുക്ക് അവിടെ നിന്നുള്ള ഒരു പിടിപാടുണ്ടല്ലോ, അതിൽ പറയുകയാണെങ്കിൽ ഈ ഏജൻസിക്കാർ പറയുന്ന ചിലപ്പം മറ്റേ കെബാബ് ഷോപ്പ് അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ, അതൊന്നും നമുക്ക് അത്ര ലോങ് ടൈമായിട്ട് നമുക്ക് അധികം വർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം വിൻ്ററൊക്കെ വരുവാണെങ്കിലും നല്ല രീതിയിൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. സോ ലക്കാണ്, ഒന്നും പറയാൻ പറ്റില്ല.
നിനക്ക് അവിടെ പോയിട്ട് പോണ്ടായ മാറ്റം എന്താണ്?
എനിക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, അതുപോലെയൊക്കെ തന്നെ ഉണ്ടല്ലോ, ഇല്ലേ?
ഇവിടെ ഇവിടുന്ന് ഇവിടുന്ന് പോയത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഇവിടെ തിരിച്ചു വന്നിട്ട് ഒരു മാറ്റവും ഇല്ല. സാധാരണ ആരെങ്കിലൊക്കെ ഇച്ചിരി ഒന്ന് ഇതായിട്ടൊക്കെ ഒന്ന് ഗെറ്റപ്പൊക്കെ മാറി ഇതായിട്ടൊക്കെ വരണ.
എനിക്ക് എനിക്ക് ഗെറ്റപ്പ് മാറി മുടിയുടെ കളറൊക്കെ ചെയ്ത് ആ അവിടെ പോയപ്പോ ചെയ്യാൻ പറ്റിയില്ല, സമയം കിട്ടിയില്ല.
അത് ഇവിടെ വന്നിട്ടല്ലേ ചെയ്തത്, അവിടെ പോയിട്ട് ചെയ്തില്ല. ആ പടം ഗുണമുള്ള ഇവക്ക് ഒരു ഇവക്ക് പക്ഷേ കിട്ടിയ സംഭവം എന്ന് വെച്ചാൽ ഇവക്ക് നല്ലൊരു വർക്ക് കിട്ടി ചെന്നപ്പോൾ തന്നെ പാർട്ട് ടൈമായിട്ട് വർക്ക് കിട്ടി. അതാണ് ഇവളുടെ ഏറ്റവും വലിയ ബെനിഫിറ്റ്.
അതെ
നീ ചെന്ന സമയത്ത് അധികം ആൾക്കാർ വരുന്നില്ല.
ഉണ്ട്, ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
അല്ല ഇത്ര ഇല്ല,
എന്തായാലും
ഉണ്ടായിരുന്നു.
അല്ല അല്ല ഇപ്പം ഈ ഒരു സംഭവം ഇപ്പോഴാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആ സമയത്താണ് കൂ പിള്ളേരെല്ലാം പ്ലസ് ടു കഴിഞ്ഞ് നേരെ പോകുന്നത്.
ഉം അതിൽ കൂടി. ആ പ്ലസ് ടു കഴിഞ്ഞ് വന്നിട്ട് ഒരു കാര്യമില്ല. വരാനുള്ളവരോട് പറയുന്നതാണ്, പ്ലസ് ടു കഴിഞ്ഞിട്ടൊന്നും ബാച്ചിലേഴ്സിന് വന്നിട്ട് ഒരു ഒരു കാര്യമില്ല.
ഡിഗ്രിക്ക് വരാൻ
ജോലി നല്ല കഷ്ടപ്പാടാണ്. കാരണം ഇരുപത് മണിക്കൂർ വർക്ക് ചെയ്യാവുന്നതുകൊണ്ട് അധികം കമ്പനീസിലൊന്നും എടുക്കത്തില്ല. അപ്പോൾ നന്നായിട്ട് കഷ്ടപ്പെടേണ്ടി വരും. വീട്ടിൽ നിന്ന് പൈസ അയച്ചു കൊടുക്കുന്നവരുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, ചില്ല് ചെയ്തൊക്കെ പോവാം. ബാച്ചിലേഴ്സ് വന്നു കഴിഞ്ഞാൽ പണിപ്പെടും. മാസ്റ്റേഴ്സ് ആണെങ്കിൽ വലിയ കുഴപ്പമില്ലാണ്ട് ജോലി എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് പറയാം. ബാച്ചിലേഴ്സ് ആ ഫുഡ് ഡെലിവറി ചെയ്താണെങ്കിലും ജീവിക്കാൻ പറ്റും.
ബോൾട്ട് പഠിച്ചാൽ മതി.
പക്ഷേ ബാച്ചിലേഴ്സ് കഷ്ടപ്പെടും നന്നായിട്ട്.
വീട്ടിൽ നിന്നും കുറച്ചു നേരം ഇറങ്ങി നമ്മൾ പോയി നല്ല നാടൻ ഊണും കഴിച്ചിട്ട് ആലപ്പുഴ ലൈറ്റ് ഹൗസിൻ്റെ ഇപ്പുറത്ത് നിന്ന് ഇങ്ങനെ കിടക്കുക, എന്താ സുഖം.
മേളിൽ കൂടെ കാക്കയും കൂടെ അപ്പിയിടും വായിലോട്ട്.
എന്തടി
മേളിൽ നിന്ന് കാക്കയും കൂടെ അപ്പിയിടും വായിലോട്ട്.
എന്ത് ദുരന്തായി നീ, എന്ത് ദുരന്താണ് നീ.
നോയിക്കോ, അവിടെ വല്ലതും കാണും, പറയാൻ പറ്റില്ല.
നെക്സ്റ്റ് വേറെ എടി, നീ പോയതിന് ശേഷം എൻ്റെ റീലുകളൊന്നും വന്നിട്ടില്ല, അറിയാമോ? എൻ്റെ ഡാൻസ് റീലുകളെല്ലാം പോയി.
ആ നീ എന്തിടാത്തെ?
എൻ്റെ ക്യാമറ ഗേൾ പോയതോടുകൂടി എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ താന്നു പോയി. എൻ്റെ ഒഫീഷ്യൽ ക്യാമറമാനായിരുന്നു എൻ്റെ ഡാൻസിൻ്റെ, അല്ലേ?
അതെ, പക്ഷെ ഇപ്പൊ എന്നാലും ഇവൻ അടിപൊളിയായിട്ട് ഇപ്പൊ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. കപ്പിൾ ഗോൾസ് ഒക്കെ ആയിട്ട് നടക്കുകയല്ലേ.
കപ്പൽ ഗോൾസ്. അവക്ക് എൻ്റെ ഏഴ് ദിവസം കുടുംബത്തേക്ക് ഓഫ്. അപ്പൊ ഓഫ് കിട്ടുമ്പോ ഞാൻ എറണാകുളത്ത്, അവളെൻ്റെ വീട്ടില്. അതൊക്കെ
അങ്ങനെയെങ്കിലും ഉണ്ടല്ലോ. കെട്ടിയില്ലേ?
ആ നീ ഉടനെ കെട്ടുമല്ലോ.
പ്രായായില്ലേ നിനക്ക്?
ഈ വിറ വിറകിനെ ഈ വർഷം കല്യാണം കഴിപ്പിക്കണം എന്നെൻ്റെ വലിയ ആഗ്രഹം. അതിനുവേണ്ടി ഞാൻ പല പരിപാടികളും നടത്തുന്നുണ്ട്. അം മാട്രിമോണിയിൽ ആ രജിസ്റ്റർ ചെയ്താ, മാട്രിമോണി രജിസ്റ്റർ ചെയ്ത് ആ ഞങ്ങൾ തൃശ്ശൂർ ഞങ്ങൾ തൃശ്ശൂർ തൃശ്ശൂർ ഭാഗത്താണ് നോക്കണം.
ഇവൻ രണ്ടാം കെട്ടിന് വേണ്ടി രജിസ്റ്റർ ചെയ്യും രണ്ടാമതൊട്ടെ ആണല്ലേ?
തൃശ്ശൂർ ഭാഗത്താകുമ്പോൾ ഞങ്ങൾക്ക് തൃശ്ശൂർ പൂരത്തിനൊക്കെ പോകാമല്ലോ.
അതെന്താ നിനക്ക് അവിടെ വല്ല ബാർ വല്ല കണ്ടുവച്ചിട്ടുണ്ടോ നീ?
അല്ല, തൃശ്ശൂർ ഭാഗത്താകുമ്പോഴത്തേക്ക് തൃശ്ശൂർ പൂരത്തിന് പോകാൻ ആളാകുമല്ല.
അത് നീ രണ്ടാമത് ഒരാളെ കെട്ടിയാ പോരെ?
ഞാനിത് രണ്ടാമത് നിന്റെ കല്യാണം ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് കെട്ടത്തുള്ളൂ.
സെക്കൻഡ് മാരേജ് ആവാലോ.
നിന്റെ കല്യാണം ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് നടത്തത്തുള്ളൂ കേട്ടോ, കേട്ടോ.
ഓ വേണ്ട, ഓ വേണ്ട വേണ്ട, ഞാൻ കെട്ടുന്നില്ലെന്നേ, ഞാൻ കെട്ടുന്നില്ല, നീ മാറ്റിക്ക അങ്ങോട്ട്.
ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നായിരിക്കും. നീ കെട്ടണോ, നീ കെട്ടണം. ആണോ അതോ ലാറ്റ്വിയാണോ നല്ലത്?
രണ്ടും നല്ലതാ. ഇവിടെ ഇപ്പൊ വരുമ്പത്തേക്കും ഒരു പീസ് മൈൻഡ്. അല്ല, പീസ് മൈൻഡ്. ഇപ്പൊ പണി പതി- പണീനെ പറ്റി ആലോചിക്കണ്ട, പഠിത്തത്തെ പറ്റി ആലോചിക്കണ്ട, രണ്ടാഴ്ച ചില്ല് ചെയ്ത് പോവുക. അവിടെ ചെല്ലുമ്പോ പണീനെ പറ്റി ആലോചിക്കും, പഠിത്തത്തെ പറ്റി ആലോചിക്കും, വേറൊന്നും ആലോചിക്കില്ല, അത്രേ ഉള്ളൂ.
നമ്മളിവിടെ എന്തിനാണോ എന്തോ എങ്ങനെയൊക്കെയോ പോകുന്നു, പണിക്ക് പോകുന്നു, കിടന്നുറങ്ങുന്നു, പണിക്ക് പോ- പക്ഷേ അങ്ങനെയൊന്നും പറയാതിരിക്കുക.
വെള്ളം അടിക്കുന്നു.
അതൊക്കെ അതൊക്കെ മോശം കാര്യങ്ങളൊക്കെ, അതൊന്നും ചെയ്യരുത്.
അതെ അതെ.
പണിക്ക് പോകുന്നു, വീട്ടിൽ വരുന്നു, തുണിയലക്കുന്നു, തിരിച്ച് വീണ്ടും പണിക്ക് പോകുന്നു, തുണിയലക്കുന്നു, വീണ്ടും പണിക്ക് പോകുന്നു.
എനിക്കോ?
ആഹാ, എന്ത് സുഖമായിട്ട് വെച്ചിട്ട്. ആലപ്പുഴ ഇപ്പോൾ സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അത് സഞ്ചു നടക്കുന്നു നടക്കുന്നത് ഇപ്പോൾ ഇവിടെ സെറ്റായിട്ട് വരുന്നുണ്ട്. ഇവിടെയൊക്കെ മൊത്തം ഡെവലപ്മെൻറ്റ് നടത്താൻ പോകാന്നൊക്കെ പറയട്ടെ. അവിടെയൊക്കെ കുറേ കുറേ മറ്റേ ചെറിയ ചെറിയ കടയുടെ ഔട്ട്ലെറ്റൊക്കെ ഇല്ലേ, അതൊക്കെ തുടങ്ങി വെച്ചിട്ടുണ്ട്. കുറേ ആൾ കഴിയുമ്പോഴത്തേക്ക് എല്ലാം സെറ്റാകുമായിരിക്കണം. അപ്പൊ വെറുതെ അല്ല, ഇനിയിപ്പം നമ്മൾ തമ്മിൽ കാണൂല.
ടാറ്റാ.
ഈ പോണ ദിവസം നമ്മൾ തമ്മിൽ കാണത്തുള്ളൂ.
അതെ, ഇരുപത്തി ആറിന് ഞാൻ പോവും.
ഇരുപത്തി ആറിന് ഇവള് പോവും. ഇവള് പോണേന്റെ ഒന്നായിരിക്കും ഇനി നമ്മൾ തമ്മിൽ ഞങ്ങൾ തമ്മിൽ കാണുന്നത്. പക്ഷെ എനിക്കന്ന് ഷൂട്ടുണ്ട്, ഞാനന്ന് അവിടെ ഇരിക്കും. ഞാൻ നാളെ എറണാകുളം പോയിട്ട് മറ്റന്നാൾ ട്രിവാൻഡ്രം പോകും. റോബിനും പോവുകയാണ്. ടാറ്റാടാ.
ചത്തിരിക്കല്ലേ ആ
ചത്തിരിക്കുകയാണ്. ഉയ്യോ, ഉച്ചക്കൊരു സദ്യ ഛെ, ഊണ് കഴിച്ചത് മാത്രം, മീൽസ് കഴിച്ചതല്ല, ഹെവി മീൽ.
മീൽസ് കഴിച്ചതാ.
പക്ഷെ കഴിച്ച് സാറ്റിസ്ഫാക്ഷൻ ആകുകയും ചെയ്തല്ലേ.
കൊള്ളാമല്ലേ? ഇഷ്ടപ്പെട്ടാ?
ചുങ്കത്തൊരു ഷാപ്പിലെ കടയപ്പ് കഴിച്ചാണ്, കിടിലം ഊണായിരുന്നു. കഴിച്ചപ്പോൾ തന്നെ എൻ്റെ മുന്നേ ഷീ കിറുങ്ങിപ്പോയി. അമ്മാരി സാധനമായിരുന്നു.
അതല്ലേ ചത്തിരിക്കുന്നേ. സഞ്ജു ചത്ത് വീട്ടിൽ പോയിട്ടുണ്ട്.
അതല്ല, എൻ്റെ എൻ്റെ കണ്ണൊക്കെ തുറയില്ല, പായ തുറയണമെന്നില്ല. അപ്പം ആ ഇതില് ആ കരയത്തില്ല.
നീ മാത്രമേ കരയുന്നുള്ളൂ.
ഇവള് ഇപ്ര ഈ വർഷം പിന്നെ ഒരു പ്രാവശ്യം കൂടി വരും. അത് കാരണം വലിയ വിഷമമൊന്നുമില്ല.
അതെല്ലേ? ആ,
അതെ, പോയിട്ട് ഒന്നുകൂടി വരും.
ടാറ്റാ ടാറ്റാ.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ കുഞ്ഞു വീഡിയോ. നമ്മുടെ രണ്ട് ഫ്രണ്ട്സ് നാട്ടിൽ വന്നിട്ട് അപ്പോൾ അവരെ കണ്ടതും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഇത്രയൊക്കെ നമ്മുടെ കുഞ്ഞു വീഡിയോ. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം.